നല്ല പ്രഭാതത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ഒരായിരം നന്ദി യേശു രാജാവിനെ ഇന്ന് രാവിലെ അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 8-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ദൈവം തനിക്ക് ഹോമയാഗത്തിനൊരാട്ടുംകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം പറഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഒന്നിച്ച് നടന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഈ വാക്യം വായിച്ചപ്പോൾ തന്നെ പുസ്തക പരിജ്ഞാനമുള്ള വേദപുസ്തകത്തെക്കുറിച്ച് കുറച്ചൊക്കെ അറിവുള്ള ആൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുക. അബ്രഹാമിനോട് ദൈവം പറയുന്നു, നീ സ്നേഹിക്കുന്ന നിന്റെ മകനായ ഇസഹാക്കിനെ തന്നെ ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്ത് മലയിൽ കൊണ്ടുപോയി നീ ഹോമയാഗം കഴിക്കണം എന്നാണ്. അബ്രഹാം ഒരിക്കൽ ഉറങ്ങിക്കിടക്കുമ്പോൾ സ്വപ്നത്തിൽ ദർശനത്തിൽ അബ്രഹാമിനോട് പറഞ്ഞ ഒരു പദമാണ്. അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റ് ഈ ശബ്ദമൊക്കെ കേട്ട് രാവിലെ എഴുന്നേറ്റ് വിറകൊക്കെ കീറി ബാല്യക്കാരെയും വിളിച്ച് യാഗവസ്തുവായിരിക്കുന്ന തൻ്റെ മകനെയും തട്ടി ഉണർത്തി അവനെയും വിളിച്ച് കഴുതയ്ക്ക് കോപ്പിട്ട് രാവിലെ ആരാധനയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരധ്യായമാണ് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം. വളരെ ചിന്തനീയവും വളരെ ആഴമായി ഗ്രഹിക്കേണ്ടതുമായ ഒരു അധ്യായം. അബ്രഹാം വർഷങ്ങൾ മക്കളില്ലാത്ത ഒരുവനായിരുന്നു. 100 വർഷത്തോളം തലമുറയില്ലാതെ കുടുംബജീവിതത്തിൽ മുമ്പോട്ട് പോയ ഒരു വ്യക്തി. പക്ഷെ ദൈവത്തിൻ്റെ വാഗ്ദത്തം നീതിയായി ഭവിച്ചതുകൊണ്ട്, ദൈവം സാറായോട് കരുണ കാണിച്ചതുകൊണ്ട് അവർക്ക് ദൈവം കൊടുത്ത സന്തതിയാണ് ഇസഹാക്ക്, ഏക സന്തതി. തൻ്റെ ഏകജാതനായ ഇസഹാക്കിനെ ദൈവം തിരികെ ചോദിക്കുന്നത് പോലെയുള്ളൊരു പരീക്ഷണത്തിൽ കൂടെ അബ്രഹാം ഇപ്പോൾ കടന്നു പോവുകയാണ്. അബ്രഹാമിനെ ദൈവം പരീക്ഷിച്ചത് എന്തെന്നാൽ എന്നാണ് ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ദൈവം പരീക്ഷിക്കുകയാണ് അബ്രഹാമിനെ. ദൈവം പരീക്ഷിക്കുമോ? ദൈവം പരീക്ഷിക്കും. നമ്മളെ ദൈവം പരീക്ഷിക്കും.
പക്ഷേ വേദപുസ്തകം പറയുന്നു യാക്കോബിൻ്റെ ലേഖനത്തിൽ, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല. നമ്മുടെ ദൈവം ദോഷം ചെയ്യുന്നവനല്ല. അബ്രഹാമിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഭാഗം വായിക്കുമ്പോൾ ദൈവം ദോഷം ചെയ്യുന്നത് പോലെയാണ്. കാരണം വാർദ്ധക്യത്തിൽ കിട്ടിയ മകൻ, കാത്തിരുന്ന് പ്രാർത്ഥിച്ച് വാങ്ങിച്ച മകൻ, ഒരു സുപ്രഭാതത്തിൽ ദൈവം തിരികെ ചോദിക്കുക എന്ന് പറയുമ്പോൾ ദൈവം അത്ര ക്രൂരനാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നീ സ്നേഹിക്കുന്ന നിന്റെ മകനായ ഇസഹാക്കിനെ എന്നാണ്. ഇസഹാക്കിനെ കൊണ്ടുപോയി മോറിയാമലയിൽ യാഗം കഴിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവിടെ ദൈവത്തിൻ്റെ ശബ്ദത്തെ അബ്രഹാം വിശ്വസിച്ചു, അനുസരിച്ചു. അബ്രഹാം ദൈവത്തിൽ വിശ്വസിക്കുന്നവനും ദൈവത്തിൽ അനുസരിക്കുന്നവനുമായിരുന്നു. ദൈവം അവനെ പരീക്ഷിച്ചു, അവനത് ചെയ്യുമോ എന്ന് നോക്കുവാൻ. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പരീക്ഷയായി വരുന്നത് നമ്മളെ തകർക്കാനല്ല, നമ്മളെ മുടിക്കാനല്ല, നമ്മളെ എന്നും കണ്ണുനീരിൽ താഴ്ത്താനല്ല ചിലതൊക്കെ പരീക്ഷയായി വരുന്നത്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. ഇന്ന് രാവിലെ ശ്രദ്ധിക്കുക, അബ്രഹാമിനെ പരീക്ഷിച്ചു തൻ്റെ തലമുറയെ യാഗം കഴിക്കുവാൻ. ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മളോട് പറയുക നമ്മുടെ ദൈവം നമ്മുടെ കുഞ്ഞുങ്ങളെ യാഗം കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും അതിനെ എടുക്കുക? ദൈവത്തോട് നമ്മൾ മറുത്തരം പറഞ്ഞാനേ, ദൈവത്തോട് നമ്മൾ പിറുപിറുത്താനേ, ദൈവസന്നിധിയിൽ നിന്ന് വേണമെങ്കിൽ വിട്ടുപോകും. കാരണം ഒരിക്കലും ഒരപ്പൻ ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ദൈവം പറഞ്ഞു എന്നും പറഞ്ഞ് കൊന്നുകളയത്തില്ല. പക്ഷെ ഇവിടെ അബ്രഹാം എന്ത് ചെയ്തു? അവൻ ദൈവത്തെ അനുസരിക്കുന്നതായതുകൊണ്ട് ചോദ്യം ചെയ്യാതെ അബ്രഹാം ദൈവത്തിന് വേണ്ടി വാക്കിൽ ഇറങ്ങിത്തിരിച്ചു. അപ്പനും മകനും ബാല്യക്കാരും ഒരുമിച്ചാണ് യാത്ര. അവിടെ എഴുതിയിരിക്കുന്നത് കഴുതയ്ക്ക് കോപ്പിട്ടു, കഴുതയുമായിട്ടാണ് പോകുന്നത്. അധികാലത്തെ അബ്രഹാം കീറിയെടുത്ത വിറക് അവരുടെ കയ്യിലുണ്ട്. അബ്രഹാമിൻ്റെ മകൻ്റെ തോളിൽ വിറകും അബ്രഹാമിൻ്റെ കയ്യിൽ കത്തിയും തീയുമുണ്ട്. ഇത് രണ്ടും യാഗത്തിന് അതിപ്രധാനമായ കാര്യമാണ്, കത്തിയും തീയും. ഒരു യാഗം നടക്കുമ്പോൾ കത്തിയും വേണം, തീയും വേണം. ഒരാരാധന നടക്കുമ്പോൾ കത്തി അത് നമ്മുടെ ശുദ്ധീകരണത്തെ കാണിക്കുക, തീയ് പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. നമ്മുടെ ശുദ്ധീകരണത്തോടുകൂടെ നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് നമ്മൾ നിറയപ്പെടുകയാണ്. ഇവിടെ അബ്രഹാം തൻ്റെ മകനുമായി യാഗം കഴിക്കാൻ, ആരാധിക്കാൻ മറ്റൊരു മലയിലേക്ക് പോകുമ്പോൾ തൻ്റെ കയ്യിൽ കത്തിയുണ്ട്, തീയുണ്ട്. മകനെ അറുക്കേണ്ടതിന് കത്തിയും മകൻ്റെ മാംസം ദഹിപ്പിക്കേണ്ടതിന് തീയും കയ്യിലുണ്ട്.
ഈ ഒരു യാഗപീഠത്തിലേക്ക് യാത്ര തിരിക്കുമ്പോൾ മകനൊരു സംശയം. കാരണം ഇസഹാക്ക് ഓർമ്മ വെച്ച സമയം മുതൽ അബ്രഹാം യാഗം കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. യാഗമെന്ന് പറയുന്ന പല നിലയിലുണ്ട്. ഹോമയാഗവും സമാധാനയാഗവും വടയാഗവും അങ്ങനെ പല യാഗങ്ങളുണ്ട്. ഇവിടെ നടക്കുന്ന യാഗമെന്ന് പറയുന്നത് ഹോമയാഗമാണ്. ഹോമയാഗമെന്ന് പറയുന്നത് രക്തം ചൊരിഞ്ഞുള്ള യാഗമാണ്. ജീവനുള്ള വസ്തുവിനെ കണ്ടിച്ച് യാഗപീഠത്തിൽ വെച്ച് യാഗം കഴിക്കുന്നതാണ് ഹോമയാഗം. അതിനുപയോഗിക്കുന്നത് സാധാരണ ആട്ടിൻകുട്ടിയെയോ പശുക്കിടാവിനെയോ പ്രാവിനെയോ കുറുപ്രാവിനെയോ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ഒരിക്കലും മനുഷ്യരെ അല്ല ഉപയോഗിക്കുന്നത്. അബ്രഹാം അനവധി യാഗങ്ങൾ നടത്തിയിട്ടുള്ളവനാണ്. പശുക്കിടാവിനെയും കൊണ്ട് യാഗം നടത്തിയിട്ടുണ്ട്, കുറുപ്രാവിനെ കൊണ്ട് യാഗം നടത്തിയിട്ടുണ്ട്, ഈ ആടിനെയും കൊണ്ട് യാഗം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വ്യത്യസ്തമായൊരു യാഗമാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. ദൈവം പറയുകയാണ്, നിന്റെ മകനെ യാഗം കഴിക്കണം. ഉള്ളു പിടയുക അബ്രഹാമിൻ്റെ. അബ്രഹാം തകർന്നു പോകാം, എന്നിട്ടും അവൻ വിശ്വാസത്തിൽ പിടിച്ചു നിന്നു. ദൈവത്തിൻ്റെ വാക്കിലനുസരിച്ച് ചോദ്യം ചെയ്യാതെ ഇറങ്ങിത്തിരിച്ചു. പക്ഷെ പോകുന്ന വഴിയിൽ മകൻ ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ വായിച്ച വാക്യം, അതിൻ്റെ ആൻസറാണ്. മകൻ ചോദിച്ച ചോദ്യം 7-ാമത്തെ വാക്യത്തിൽ, ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ, ഈ തീയും കത്തിയും വിറകും ബാല്യക്കാരുമായി പോകുന്ന പോക്കിൽ അബ്രഹാമിനോട് മകൻ ചോദിച്ച ഒരു ചോദ്യമാണ്, അപ്പ. അപ്പോൾ ഇസഹാക്ക് തൻ്റെ അപ്പനായ അബ്രഹാമിനോട് അപ്പ എന്ന് പറഞ്ഞതിന് അവൻ എന്താകുന്നു മകനെ എന്ന് പറഞ്ഞു. മകൻ പറഞ്ഞൊരു ചോദ്യം, തീയും വിറകുമുണ്ട്, എന്നാൽ ഹോമയാഗത്തിലുള്ള ആട്ടിൻകുട്ടി എവിടെയെന്ന് അവൻ ചോദിച്ചു. സാധാരണ നിലയിൽ അവൻ യാഗം കണ്ടിട്ടുണ്ട്. യാഗവസ്തുവിനെ വെച്ച് യാഗം നടത്തുന്നത് അബ്രഹാം കണ്ടിട്ടുണ്ട്. എന്നാൽ അബ്രഹാം യാഗം നടത്തുന്നത് കണ്ട് പരിചയമുള്ളതാണ് ഇസഹാക്ക്. പക്ഷെ ഈ യാഗത്തിൽ യാഗവസ്തു ഇല്ലാതെ യാഗം നടത്താൻ പോകുന്ന ഒരു ചിന്തയാണ് മകൻ്റെ ഹൃദയത്തിൽ വന്നത്. അതുകൊണ്ട് അബ്രഹാമിനോട് ചോദിക്കുകയാണ്, അപ്പ തീയുണ്ട് വിറകുണ്ട്, തീയുമുണ്ട് വിറകുമുണ്ട്, എന്നാൽ ഹോമയാഗത്തിനുള്ള ആട്ടുംകുട്ടി എവിടെയെന്ന് അവൻ ചോദിച്ചു. അതിനപ്പൻ പറഞ്ഞ ഒരു മറുപടിയാണ് ഇന്ന് നമ്മൾ വായിച്ച കുറിവാക്യം. അപ്പൻ അബ്രഹാം പറഞ്ഞത് ഇങ്ങനെയാണ്, ദൈവം തനിക്ക് ഹോമയാഗത്തിൻ്റെ ആട്ടുംകുട്ടിയെ കരുതിക്കൊള്ളും.
ദൈവം തനിക്ക് ഹോമയാഗത്തിന് ആട്ടിൻകുട്ടിയെ കരുതിക്കൊള്ളും മകനെ എന്ന് പറഞ്ഞ് അവർ ഒരുമിച്ച് നടന്നു. അപ്പം അബ്രഹാം പറയുകയാണ് ദൈവം കരുതിക്കൊള്ളുമെന്ന്. പക്ഷെ അബ്രഹാമിന് അറിയാം ആരാണ് ഇവിടുത്തെ യാഗവസ്തു. സ്വന്തം കുഞ്ഞാണെന്ന് അബ്രഹാമിന് അറിയാം. അബ്രഹാം യാഗപീഠം പണിയുന്ന താമസമേ ഉള്ളൂ മകൻ മരിക്കുവാൻ, അറുക്കപ്പെടുവാൻ. എന്നിട്ടും അത് ഉള്ളിൽ വെച്ച് തകർന്നുപോയ മനസ്സോടുകൂടെ എല്ലാ പല്ലും കടിച്ചു പിടിച്ച് അബ്രഹാം പറയുകയാണ്, യഹോവ യീരെ, യഹോവ കരുതിക്കൊള്ളും. ഇന്ന് രാവിലെ ഞാൻ ആത്മമണ്ഡലത്തിൽ ഞാൻ ദൂത് കൈമാറാം. കരുതുവാൻ ദൈവമുണ്ട്. എവിടെയെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ നിന്റെ വീട്ടിൽ നിന്ന് ഉയരാം. ഒരുപക്ഷെ മക്കൾ ചോദിക്കുമായിരിക്കാം, ഭാര്യ ചോദിക്കുമായിരിക്കാം, വീട്ടുകാർ ചോദിക്കുമായിരിക്കാം, നാട്ടുകാർ ചോദിക്കുമായിരിക്കാം. ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ച നിന്റെ ജീവിതത്തിൽ എവിടെ നന്മ, എവിടെ ഉയർച്ച, എവിടെ ഒരു വിടുതൽ? എന്നാൽ ദൈവം കരുതും എന്ന് പറയുവാൻ ഒരു തൻ്റേടം നമുക്കുണ്ടായിരിക്കണം. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നവരോട് ഞാനൊരു ദൂത് പറയാം. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ചിലത് കരുതാൻ പോവുകയാണ്. ഇന്ന് വരെ ഉലകത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത നിലയിൽ, ഉലകത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്ത നിലയിൽ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ചിലത് ഇന്ന് രാവിലെ കരുതാൻ പോവുകയാണ്. എങ്ങനെ? യാഗപീഠം പണിത് യാഗവസ്തുവായി തൻ്റെ മകൻ്റെ കയ്യും കാലും കെട്ടി അപ്പൻ യാഗപീഠത്തിൽ തൻ്റെ മകനെ എടുത്തു കിടത്തിയിട്ട് കത്തി ഓങ്ങുന്ന സമയം സ്വർഗം തുറന്നിട്ട് അബ്രഹാമേ, അബ്രഹാമേ, ബാലൻ്റെ മേ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞ് ശബ്ദം പുറപ്പെടുവിച്ചപ്പോൾ അബ്രഹാം തല ഉയർത്തി നോക്കി. തല ഉയർത്തി നോക്കിയപ്പോൾ കണ്ടത് അൻപിമ്പാട് ദൂരത്തൊരാട്ടുംകുട്ടി കുരുങ്ങിക്കിടക്കുന്നതാ കണ്ടേ. ആ ആട്ടിൻകുട്ടി ഇസഹാക്കിന് പകരമായി യാഗമായെങ്കിൽ അബ്രഹാമും തൻ്റെ മകനും കൂടെ ആ മോറിയാ മലയിൽ ചെന്ന് ഒരുമിച്ചാണ് യാഗപീഠം പണിയുന്നത്. അവിടെ ഇവിടെയും കിടന്ന കല്ലുകളെല്ലാം പറക്കിയെടുത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് യാഗപീഠം പണിതുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും ഈ ആട്ടിൻകുട്ടിയെ കണ്ടില്ല. പക്ഷേ തക്ക സമയത്ത് ദൈവം അബ്രഹാമിനും സന്തതിയായ ഇസഹാക്കിനും വേണ്ടി ഒരാട്ടിൻകുട്ടിയെ കയ്യെത്തി പിടിക്കത്തക്ക രീതിയിൽ അൻപിമ്പാട് ദൂരത്ത് ദൈവം കൊടുത്തെങ്കിൽ, ദൈവം കരുതിയെങ്കിൽ, അബ്രഹാമിൻ്റെ സന്തതിക്ക് പകരം ഒരാട്ടുംകുട്ടിയെ ദൈവം അവിടെ കരുതിയെങ്കിൽ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്കും വേണ്ടി കയ്യെത്തും ദൂരത്ത് അല്ലെങ്കിൽ ഒരൻപിമ്പാട് ദൂരത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്.
കത്തി വീഴാൻ ദൈവം അനുവദിക്കില്ല. തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. തലമുറയോർത്ത് ഭാരപ്പെടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, നാളെ കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കും, അഡ്മിഷൻ എങ്ങനെ കിട്ടും, ജീവിതത്തിൽ എങ്ങനെ വിടുതലുണ്ടാകും എന്ന വിഷയത്തിൽ നീ ഭാരപ്പെട്ട് നിരാശപ്പെടുന്നെങ്കിൽ, ഫീസ് എങ്ങനെ അടയ്ക്കും, യൂണിഫോം എങ്ങനെ എടുക്കും, ടിഫിൻ ബോക്സ് എങ്ങനെ വാങ്ങിക്കും, അഡ്മിഷൻ എങ്ങനെ എടുക്കും എന്ന നിലയിൽ ഭാരപ്പെടുന്ന മാതാപിതാക്കളോട് ഞാൻ പറയാം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിരാശപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടി അൻപിമ്പാട് ദൂരത്ത് ചിലത് കുരുക്കിയിട്ടിട്ടുണ്ട് ദൈവം. അത് ഈ ദിവസങ്ങളിൽ കാണേണ്ടതിന് നിന്റെ തല ഉയർത്തുക. പ്രാർത്ഥനയോടെ തല ഉയർത്തിയാൽ കുരുങ്ങിക്കിടക്കുന്ന ചില വാഗ്ദത്തങ്ങൾ നിന്റെ കണ്ണിന് മുമ്പിൽ കാണും. കുരുങ്ങിക്കിടക്കുന്ന ചില നന്മകൾ നിന്റെ കയ്യിൽ വരും. ഇതുവരെ നിന്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത ചില നന്മകൾ, ചില അവകാശങ്ങൾ നിന്റെ കയ്യിൽ കർത്താവ് കൊണ്ട് തരും. അബ്രഹാമിൻ്റെ സന്തതിയായ ഇസഹാക്ക് ചാമ്പലാകുവാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്. കത്തിയുണ്ട്, വിറകുണ്ട്, തീയുമുണ്ട്. തീക്കകത്ത് മകൻ്റെ മാംസം എടുത്തു വെക്കുവാൻ സെക്കൻഡുകൾ ഉള്ളപ്പോൾ സ്വർഗമാട്ടുംകുട്ടിയെ കരുതി അബ്രഹാമിൻ്റെ മകനെ സേവ് ചെയ്തെങ്കിൽ ഇന്ന് രാവിലെ സെക്കൻഡുകൾക്കകത്ത് നിനക്ക് മറുപടി കിട്ടും. സെക്കൻഡുകൾക്കകത്ത് ദൈവത്തിൻ്റെ നീതി വെളിപ്പെടും. അതാണ് തക്ക സമയം. ദൈവത്തിൻ്റെ സമയമോ തക്ക സമയം എന്ന് പറഞ്ഞാൽ മാനുഷികമായി ചെയ്യാമെന്നൊക്കെ ചെയ്ത് പരാജയപ്പെട്ട് കഴിയുമ്പോൾ എല്ലാ വഴികളും അടയും, നാല് വഴികളും അടയും. സഹായിക്കാൻ എന്ന് പറഞ്ഞവർ പോലും മാറി നിൽക്കുമ്പോൾ, സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചവരെല്ലാം മിണ്ടാതെ നിൽക്കുമ്പോൾ ഒറ്റപ്പെടുന്നൊരവസ്ഥയുണ്ടല്ലോ, ആരുമില്ലാത്ത അവസ്ഥ, വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥ, ഭാരപ്പെടുന്ന അവസ്ഥ. ആ സമയത്ത് നിനക്കു വേണ്ടി കരുതുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. കരുതുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. കരുതുവാൻ എൻ്റെ ദൈവം കൂടെയുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് വേണ്ടി തക്ക സമയം ദൈവം കരുതും. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിലെ കടഭാരങ്ങൾക്ക് വേണ്ടി തക്ക സമയം ദൈവം കരുതും. എങ്ങനെ? അബ്രഹാമിൻ്റെ സന്തതിക്ക് വേണ്ടി ആ കത്തി ഓങ്ങുന്നതിന് മുമ്പ്, കത്തി വീഴുന്നതിന് മുമ്പ്, അവൻ്റെ നെഞ്ചാരത്തിലോ കഴുത്തിലോ ആ കത്തി ഇറങ്ങുന്നതിന് മുമ്പ് സ്വർഗം ഇസഹാക്കിന് പകരം ഒരു ആട്ടിൻകുട്ടിയെ കൊടുത്തത് എങ്ങനെയാണോ അങ്ങനെ തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരത്ഭുതം ഇന്ന് പകൽ ചെയ്യും. അതുകൊണ്ട് കരുതുന്ന ദൈവത്തെ വിശ്വസിക്കുക. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിനെന്ന് വേദപുസ്തകത്തിൽ വായിച്ചിട്ടില്ലേ? നിങ്ങളുടെ ചിന്തകൾ, നാളെക്കുറിച്ചുള്ള ചിന്തകൾ, മക്കളെക്കുറിച്ചുള്ള ചിന്തകൾ, ഭർത്താവിനെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച്, രോഗത്തെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളുടെ ഉപജീവന മാർഗത്തെക്കുറിച്ചുള്ള ചിന്തകളെല്ലാം അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. കാരണം അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാണ്.
അബ്രഹാമിനു വേണ്ടി കരുതിയ ദൈവം യാഗം കഴിക്കാൻ യാഗവസ്തുവാകാൻ പോയ ഇസഹാക്കിനു വേണ്ടി ദൈവം ഒരു ആട്ടിൻകുട്ടിയെ കരുതിയതുപോലെ നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം ഇന്ന് രാവിലെ ചിലത് കരുതാൻ പോകുന്നു എന്ന് ഞാൻ ആത്മാവിൽ ദൂത് പറയുകയാണ്. അങ്ങനെയെങ്കിൽ എത്ര പേര് ഈ ദൂതേറ്റെടുക്കും? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയരെ, ഇന്ന് ബുധനാഴ്ച, ഇന്ന് രാവിലെ നമ്മുടെ ചർച്ചിൽ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുക. 11 മണി മുതൽ 1:30 വരെയുള്ള സമയങ്ങൾ വിടുതൽ ശുശ്രൂഷയാണ്. കടന്നു വന്ന് ഇന്ന് പകൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും. കരുതുന്ന ദൈവം നിങ്ങൾക്കുണ്ട്. കരുതും, നിങ്ങൾ മക്കൾക്ക് വേണ്ടി കരുതും, കുടുംബത്തിന് വേണ്ടി കരുതും, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങൾക്കു വേണ്ടി കരുതുവാൻ ദൈവമുണ്ട്. ആരൊക്കെ നിങ്ങൾ കരുതാനില്ലെങ്കിലും, ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ആരും നിങ്ങൾക്കില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. ചിലത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി കുരുക്കിയിട്ടിട്ടുണ്ട്. അത് കാണേണ്ടതിന് തല പൊക്കുക, പ്രാർത്ഥനയോട് നിങ്ങൾ തല ഉയർത്തി നിൽക്കുക. അത് നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ വരും. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, കരുതുവാൻ എൻ്റെ ദൈവം മതിയായവനാ. വിശ്വസിക്കുന്നെങ്കിൽ ചേർന്ന് പ്രാർത്ഥിക്കാം. കണ്ണടച്ചാട്ടെ. പിതാവേ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഈ സന്ദേശം ഞങ്ങൾക്ക് നൽകിയല്ലോ, ഞങ്ങൾക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ടെന്ന്. അബ്രഹാമിനും സന്തതി ഇസഹാക്കിനും മോറിയാമലയിൽ ദൈവം കരുതി വെച്ചതുപോലെ, കുരുക്കിയിട്ടതുപോലെ ഞങ്ങൾക്ക് വേണ്ടി ചിലത് കരുതി വെച്ചിട്ടുണ്ടെന്ന്, ഞങ്ങൾക്ക് വേണ്ടി ചിലത് കുരുക്കിയിട്ടിട്ടുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തം അത് ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരട്ടെ. ഈ ജനത്തിലേക്ക് അത് വെളിപ്പെട്ട് വരട്ടെ. ഈ ദിവസങ്ങളത് വെളിപ്പെട്ട് വരട്ടെ. ഞങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം ഒരുക്കുന്നതിനായി സ്തോത്രം, ഒരു ജോലി ഒരുക്കുന്നതിനായി സ്തോത്രം, കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കുന്നതിനായി സ്തോത്രം, കടങ്ങൾ മാറുന്നതിനായി സ്തോത്രം, കരുതുന്ന ദൈവം അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് പകൽ ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സ്വർഗം കരുതണമേ, സ്വർഗം മാനിക്കണമേ, അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. അബ്രഹാമിൻ്റെ സന്തതിയെ ഇസഹാക്കിനെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ അൻപിമ്പാട് ദൂരത്തൊരാട്ടിൻകുട്ടിയെ കരുതിയെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം വരുത്താൻ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചിലത് കരുതി വച്ചിട്ടുണ്ട്. അത് വെളിപ്പെടുന്ന പകലാണ്. വിശ്വസിച്ച് ആമേൻ പറയുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു.
Vennikulam Mallappally റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.